അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് അഗ്നിക്കിരയായ ഒരു പള്ളി, പാരീസിലെ വിശ്വപ്രസിദ്ധമായ Notre-Dame കത്തീഡ്രൽ. കത്തി നശിച്ച പള്ളി പുനർനിർമ്മാണത്തിന് ശേഷം വീണ്ടും തുറന്നിരിക്കുകയാണ്. പ്രാദേശിക സമയം ഇന്നലെ രാത്രി ഏഴിന് ആരംഭിച്ച ചടങ്ങിൽ ലോക നേതാക്കൾ പങ്കെടുത്തു. ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron, നിയുക്ത U S president Donald Trump, Ukraine president volodymyr zelenskyy അടക്കം ലോക നേതാക്കളും പുരോഹിതന്മാരുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പാരീസ് ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഇന്നു മുതൽ പൊതുജനങ്ങൾക്ക് പള്ളി സന്ദർശിക്കാം. ഇന്ന് രാവിലെ പത്തേ മുപ്പതിന് ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്നിന് നടക്കുന്ന ഉദ്ഘാടന കുർബാനയിൽ Macron പങ്കെടുക്കും. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലുണ്ടായ വൻ അഗ്നിബാധയിൽ മധ്യകാലഘട്ട നിർമ്മിതിയായ Notre-Dame പള്ളിയുടെ മേൽക്കൂരയും ഗോപുരവും പൂർണ്ണമായും നശിച്ചിരുന്നു. എന്നാൽ പള്ളിയുടെ ഘടന കേടുകൂടാതെ നിന്നു. ഗോത്തിക് വാസ്തുവിദ്യയിൽ തീർത്ത നോത്രദാമിൽ തീപിടുത്തമുണ്ടാകാനുള്ള കാരണം ഇപ്പോഴും വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ടോ മറ്റോ ആകാമെന്നാണ് കരുതുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട നോത്രദാമിൽ ക്രിസ്തുവിനെ കുരിശിലേറ്റിയപ്പോൾ തലയിൽ ധരിപ്പിച്ച മുൾക്കിരീടത്തിന്റെ ഭാഗമുൾപ്പെടെ അനേകം അമൂല്യ വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പെയിന്റിങ്ങുകളുടെയും ശില്പങ്ങളുടെയും ശേഖരം നോത്രദാമിൽ ഉണ്ടായിരുന്നു. എന്നാൽ അഗ്നിബാധയിൽ ഈ അമൂല്യ വസ്തുക്കൾക്കൊന്നും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. എൺപത്തിനാല് കോടി യൂറോയാണ് പള്ളിയുടെ പുനരുദ്ധാരണത്തിന് ചിലവായത്. യുക്രൈൻ പ്രസിഡന്റ് volodymyr zelensky എത്തിയപ്പോൾ നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് എതിരേറ്റത്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ട്രംപ് പങ്കെടുക്കുന്ന ആദ്യ പൊതുചടങ്ങുമാണിത്. ട്രംപിന്റെയും വില്യം രാജകുമാരന്റെയും കൂടിക്കാഴ്ച ഏവരും ഉറ്റുനോക്കുന്ന ഒന്നായി മാറി. കത്തീഡ്രൽ പുതുക്കിപ്പണിയൽ Macron ഇന് ഭരണം നിലനിർത്തുന്നതിനുള്ള വഴി കൂടിയാണ്. യൂറോപ്പിലെ സമാധാന പ്രശ്നങ്ങൾ ട്രംപുമായി ചർച്ച ചെയ്യാനും Notre-Dame അവസരമൊരുക്കും. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനഞ്ചിനുണ്ടായ തീപിടുത്തത്തിൽ എണ്ണൂറ്റി അറുപത് വർഷം പഴക്കമുള്ള കത്തീഡ്രലിന്റെ മേൽക്കൂരയുടെ ഭാഗം കത്തിനശിച്ചു. അതുള്ളിലേക്ക് വീണ കത്തീഡ്രലിന്റെ നല്ലൊരു ഭാഗം തകർന്നു. ദിവസവും ആയിരത്തിലേറെ തൊഴിലാളികൾ ജോലി ചെയ്താണ് ഗോത്തിക് വാസ്തുശില്പ തനിമ നിലനിർത്തി കത്തീഡ്രലിനെ പഴയ പ്രതാപത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. നവീകരണത്തിനും പുനർനിർമ്മാണത്തിനുമായി ഏഴായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് കോടി രൂപ സംഭാവനയായി ലഭിച്ചിരുന്നു. തീപിടുത്തത്തിന് പിന്നാലെ പള്ളി അടച്ചുപൂട്ടാൻ അധികൃതർ നിർബന്ധിതരായി. പാരീസിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളിയിലേക്ക് ആർക്കും പ്രവേശനമുണ്ടായിരുന്നില്ല. Notre-Dame പള്ളിയുടെ പുനരുദ്ധാരണം France ഇന്റെയും നമ്മുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും വിലമതിക്കുന്ന എല്ലാവരുടെയും വിജയമാണെന്ന് Emmanuel Macron പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഡിസംബർ ഏഴിന് ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മുപ്പതിനാണ് പുനരുദ്ധാരണ ചടങ്ങുകൾ നടന്നത്. തീപിടുത്തത്തിൽ പ്രധാന ബെൽ ടവറുകൾക്കും ഭീഷണി ഉയർത്തി. മേൽക്കൂര ഭൂരിഭാഗവും തകർന്നപ്പോഴും ബെൽ ടവറുകളും കത്തീഡ്രലിന്റെ പ്രശസ്തമായ മുഖവാരവും അത്ഭുതകരമായി തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. തീപിടുത്തത്തിനുള്ള കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഷോർട്ട് സർക്യൂട്ടോ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ അണയ്ക്കാത്ത സിഗരറ്റോ മൂലമാകാം തീപിടുത്തമുണ്ടായതെന്നാണ് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച സൂചന. ചരിത്രപ്രധാനമായ നാഴികക്കല്ല് തകർച്ചയുടെ വക്കിൽ തളർന്നിരിക്കുന്നത് ലോകം തെല്ല് ഞെട്ടലോടെയും അവിശ്വാസത്തോടെയുമാണ് കണ്ടത്. News desk, Keralakaumudi.